മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന മുസ്ലിം യുവതികളുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യം വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് ഷംന, വയസ്സ് ഇരുപത്തിനാല്, ഹൈറ്റ് അഞ്ച് പോയിന്റ് മൂന്നടി, വെളുത്ത നിറമാണ്, normal body type, qualification B S C nursing ആണ്. ആറാം ക്ലാസ് വരെയാണ് ഇവരുടെ മദ്രസ പഠനം. നഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചേളാരി ഭാഗത്താണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്ന് മുപ്പത് വയസ്സ് വരെ അനുയോജ്യമായ പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ലേറ്റ് ആണ്, മദർ, രണ്ട് ബ്രദേഴ്സ് ആണുള്ളത്. ബ്രദേഴ്സ് രണ്ടുപേരും മാരീഡ് ആണ്. വേറെ ഡിമാൻഡായിട്ട് പറയുന്നത് മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് മുൻഗണന ഉണ്ടെന്നും പറയുന്നുണ്ട്. ആള് അബ്രോഡിൽ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ പുറത്ത് ജോലി ചെയ്യുന്നവരും പുറത്ത് പോവാൻ നോക്കുന്നവർക്കും മുൻഗണനയുണ്ട്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഹൈറ്റ് നൂറ്റി അൻപത്തി ആറ് സെന്റിമീറ്റർ, സ്ലിം ബോഡി ടൈപ്പാണ്, medium colour, qualification B Tech, M A M A എന്നിവയാണ്. ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ ഭാഗത്താണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദറിന് ഗവൺമെൻറ് ജോബാണ്, മദർ, രണ്ട് ബ്രദേഴ്സ് എന്നിവരടങ്ങുന്നതാണ്. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് ഫൈഹ, വയസ്സ് ഇരുപത്തിയൊന്ന്, ഹൈറ്റ് നൂറ്റി എഴുപത്തി ഒന്ന് centimetre, medium colour, B Tech last year ആണ് ക്വാളിഫിക്കേഷൻ. ഒമ്പതാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തി ഒൻപത് വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. എഡ്യൂക്കേറ്റഡ് ആയവർക്ക് മുൻഗണന ഉണ്ടെന്നും പറയുന്നു. ഫാമിലി ഡീറ്റെയിൽസ്: ഒരു ബ്രദർ, രണ്ട് സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. ഇതിലൊരു ബ്രദർ ഒരു സിസ്റ്ററും മാരീഡ് ആണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് സീനത്ത്, വയസ്സ് നാൽപ്പത്, ഹൈറ്റ് നൂറ്റി അറുപത് സെന്റിമീറ്റർ, ഇരുനിറമാണ്, slim body type, B A ആണ് ക്വാളിഫിക്കേഷൻ, മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, വയനാട് ജില്ലകളിൽ നിന്ന് നാൽപ്പത്തി എട്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ബാധ്യതയില്ലാത്ത പുനർവിവാഹവും കൂട്ടിക്കൊണ്ടുപോകുന്ന പ്രപ്പോസൽസും പരിഗണിക്കുന്നതാണ്. Family details: father, mother late ആണ്. ഒരു സിസ്റ്റർ, ഒരു ബ്രദർ എന്നിവരടങ്ങുന്നതാണ് കുടുംബം. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല.
അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് നാൽപ്പത്, അഞ്ച് പോയിന്റ് രണ്ടടിയാണ് ഹൈറ്റ് വരുന്നത്. സ്ലിം ബോഡി ടൈപ്പാണ്, വെളുത്ത നിറം. എസ് എസ് എൽ സി വരെയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. മദ്രസ പഠനം ഏഴാം ക്ലാസ് വരെയാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് അൻപത് വയസ്സ് വരെ കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് ഐഷ, വയസ്സ് മുപ്പത്തിയെട്ട്, നാല് പോയിന്റ് ആറ് അടിയാണ് ഹൈറ്റ് വരുന്നത്, വെളുത്ത നിറം. പത്താം ക്ലാസ് വരെയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. മദ്രസ പഠനം ഒമ്പതാം ക്ലാസ് വരെയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ദേശമംഗലം ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി ആറ് വയസ്സ് വരെ തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നും ബാധ്യതയില്ലാത്ത പുനർവിവാഹവും പരിഗണിക്കുമെന്ന് പറയുന്നുണ്ട്. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് മുപ്പത്തിയാറ്, അഞ്ച് പോയിന്റ് രണ്ടടിയാണ് height, slim body type, medium colour, qualification plus two T T C എന്നിവയാണ്. പത്താം ക്ലാസ് വരെയാണ് ഇവരുടെ മദ്രസ പഠനം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് നോക്കുന്നത്. പരിഗണിക്കുന്ന ജില്ലകൾ മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നിവയാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, ഒരു സിസ്റ്റർ, ഒരു ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. ബ്രദർ മാരീഡ് ആണ്. ബാധ്യതയില്ലാത്ത പുനർവിവാഹവും പരിഗണിക്കുമെന്നും പറയുന്നുണ്ട്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഇന്ന് വായിച്ച ആദ്യ വിവാഹം നോക്കുന്ന മുസ്ലിം യുവതികളുടെ ഡീറ്റെയിൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.